ബുണു ഒന്ന് പോസ് ചെയ്യേ. ഒന്ന് ശരിക്ക് ആ കൈയും കൂടി ഇങ്ങോട്ട് വെക്കി, ഇങ്ങോട്ട് വെക്കി, ഇപ്പുറത്തെ കൈ. അങ്ങനെയല്ല, ഇങ്ങോട്ട് ഇങ്ങനെ ശരി, ഇങ്ങോട്ട്. ആ, പതുക്കെ അല്ല, ഫാസ്റ്റ്, സ്ലോവിലി അല്ല, നേരെ ശരി. ആ, ഇതിനും കൂടി ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കി, ശരിക്ക് കാണുന്നില്ല. കുറച്ചും കൂടി ബൂണു, കുറച്ചും കൂടി വെക്കി. ഇത്രയ്ക്ക് വേണ്ട, കുറച്ചും കൂടി, കുറച്ച് കവി, കുറച്ച് കുറക്കി. അല്ലെങ്കിൽ എന്നാൽ അത്രയ്ക്ക് വേണ്ട, ഇത് ബോറായിട്ടുണ്ട്. കുറച്ച് കുറക്കി, കുറയ്ക്കടാ. ഉറങ്ങണോ? ഉറങ്ങി. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും ബൂണുച്ചക്ക, എന്നിട്ടെന്തേ നിന്നെ കെട്ടാ നിന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും. എന്താ പോണു ഇത്ര ക്ഷീണം? നമ്മുടെ ചുന്ദരന് എന്താ ഇത്ര ക്ഷീണം? എൻ്റെ കൊണ്ട് മൈൻഡ് ചെയ്യണമെന്നുള്ള ആണ്, മൈൻഡ് ചെയ്യണമെന്നുള്ള.